അത് എൻ്റെ മോനെയാണ് ചവിട്ടിയെടുത്ത് കളഞ്ഞത്. അന്നേ രാത്രി തന്നെ കേസ് കൊടുത്തു. ഈ കുട്ടികളെയും കൊണ്ടുപോയി എൻ്റെ കാലിൽ നിന്ന് ചോര വാർന്ന് അവിടെ കൊണ്ട് ചെന്ന് കേസ് കൊടുത്തിട്ട് പോലും.
കേസ് കൊടുത്തു.
ഈ പെണ്ണിനെ അടിച്ച് കാല് വയ്യാതായി ആശുപത്രി പോയി, ഭർത്താവിനെ അടിച്ച്.
Shed കെട്ടാൻ നമ്മളെ ഇവരെ സഹായിക്കാൻ നിന്നിട്ട് നമുക്കെതിരെയാണ് അവർ കേസ് തിരിഞ്ഞതും എല്ലാം ചെയ്തത്.
ആ ആ ആ
ദയനീയ അവസ്ഥ തന്നെ.
പഞ്ചായത്ത് മെമ്പർ പോലും ഇതുവരെ ഇവിടെ വന്നിട്ടില്ല.
ഒരു തെറ്റ് ചെയ്തു, ചെയ്തില്ലെന്ന് പറയുന്നില്ല.
നമസ്കാരം, ഇത് Mithirmala യാണ്. Mithirmala എന്ന് പറയുമ്പോൾ കാരേറ്റിൽ നിന്ന് കല്ലറയ്ക്ക് പോകുന്ന വഴിക്കുള്ള സ്ഥലമാണ് Mithirmala. ഇതൊരു ഉൾഭാഗമാണ്. ഇവിടെ ഒരുപാട് പന്നികളുടെയും പെരുമ്പാമ്പിൻ്റെയും ഒക്കെ ശല്യമുള്ള ഒരു റബ്ബറും കാടാണ്. ഇതൊരു ക്ഷേത്രമാണ്. ഏകദേശം ഒന്നര മാസമായി മൂന്ന് കുട്ടികളും ഒരമ്മയും അവരുടെ ഹസ്ബൻഡും കൂടി ഈ ഒന്നര മാസമായി ഇവിടെ അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്. അവർക്ക് കിടക്കാനൊരു സ്ഥലമില്ല. അവസാനം അവർ ഈ ക്ഷേത്രത്തിൽ, ഈ ഒരു ക്ഷേത്രത്തിൽ അഭയം പ്രാപിച്ചു. ആ യുവതിയുടെയും മക്കളുടെയും ഹസ്ബൻഡിൻ്റെയും കഥ കേൾക്കാനാണ് ഇന്ന് മറുനാടൻ മലയാളം ടീം ഇവിടെ എത്തിയിരിക്കുന്നത്. ആ ചേച്ചി മനീഷ എന്നല്ലേ പേര്? എന്താ സംഭവിച്ചത്?
ഒന്നര മാസം കൊണ്ട് ഞാനും എൻ്റെ കുട്ടികളും തെരുവിലാണ്. എൻ്റെ വീട്ടിൽ എന്നെ കയറ്റുന്നില്ല. വീട്ടിൽ നിന്ന് എന്നെ അടിച്ച് വെളിയിലാക്കി. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഒരേ വീട്ടുകളിലും ബന്ധുക്കളെ വീട്ടുകളിലും നാട്ടുകാരെ വീട്ടുകളിലും തന്നെയാണ് ഞാൻ എൻ്റെ കുട്ടികളെയും കൊണ്ട് അന്തി ഉറങ്ങിയത്. പിന്നെ പിന്നെ ആയപ്പോൾ എൻ്റെ സഹോദരങ്ങളെ പേടിച്ചാണ് അവർ പറഞ്ഞത് ഇനി ഞങ്ങളെ വീട്ടിൽ നിർത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അന്ന് തൊട്ടേ പിന്നെ ഞാൻ പെരുവഴി തന്നെയാണ്. പിന്നെ
നിങ്ങളുടെ കല്യാണം മുറപ്രകാരമല്ലാത്തൊരു കല്യാണമായിരുന്നു അല്ലേ? പക്ഷെ നിങ്ങൾ ഇത്രയും വർഷമായിട്ട് ഒരുമിച്ച് ജീവിക്കുകയാണ്, ഒരു കുഴപ്പമില്ല.
കല്യാണമായിരുന്നു, ഒരുമിച്ച് തന്നെയാണ് ജീവി, ഒരു കുഴപ്പമില്ല.
ആ
എന്നിട്ട് ഞങ്ങൾ വാടകയ്ക്ക് തന്നെയാണ് താമസിക്കുന്നത്. ഇന്നത് വരെ എൻ്റെ കുട്ടികളുടെ പ്രസവവും കാര്യങ്ങളും എല്ലാം എൻ്റെ ഭർത്താവ് തന്നെയാണ് എടുത്തത്. ഇന്നൊരു അന്തി വരെയും എന്നോടൊപ്പം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്.
നിങ്ങൾ ഒരു കുട്ടിക്ക് സുഖമല്ലല്ലേ?
സുഖമില്ല മൂത്ത കുട്ടിക്ക്, അവൾക്ക് കൗണ്ട് കുറവാണ്.
ആ
അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചികിത്സയിൽ എസ് I ടിയിലാണ്.
ഒരു കുട്ടിയെ ചവിട്ടിയെടുത്ത് പുറത്ത് കളഞ്ഞു,
അത് എൻ്റെ മോനെയാണ് ചവിട്ടിയെടുത്ത് കളഞ്ഞത്.
ചവിട്ടിയെടുത്ത് കളഞ്ഞു.
വെളിയിലങ്ങ് മുറ്റത്തെടുത്തിട്ട് ചവിട്ടി.
ഈ ചെയ്ത ആൾക്കാർ മദ്യലഹരിയിലായിരുന്നു ആയിരുന്നു.
മത്തിലഹരിയിലായിരുന്നു ആയിരുന്നു.
എന്നിട്ട് കേസ് കൊടുത്തോ?
കേസ് കൊടുത്തു.
എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ?
അന്ന് രാത്രി അന്നേ രാത്രി തന്നെ കേസ് കൊടുത്തു. ഈ കുട്ടികളെയും കൊണ്ടുപോയി എൻ്റെ കാലിൽ നിന്ന് ചോര വാർന്ന് അവിടെ കൊണ്ട് ചെന്ന് കേസ് കൊടുത്തിട്ട് പോലും അവിടെ നിന്ന് സാറുമാരാരും ഒന്നും രാവിലെ ആവട്ടെ വന്ന് തിരക്കാൻ വന്നിട്ടില്ല.
കേസ് കൊടുത്തു.
പറഞ്ഞത് നിങ്ങൾ രാവിലെ പത്ത് മണിക്ക് പിന്നെ എന്നോടും എൻ്റെ കുട്ടിയോടും അവിടെ ചെല്ലാനാണ് പറഞ്ഞത്. അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ കോടതിയിൽ പോയി ഓഹരിക്ക് നീ കോടതിയിൽ പൊയ്ക്കോ, അല്ലെങ്കിൽ അവർ പറയുന്നത് കേട്ട് ആറ് മാസം കഴിഞ്ഞിട്ട് നിനക്ക് അഞ്ച് സെൻറ്റ് മേടിച്ച് തരാം.
അല്ല, എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഇത് സാക്ഷര കേരളമാണ്, സംസ്കാര സമ്പന്നമായ കേരളമാണ്. ഇവിടെയാണ് ഇവിടെയാണ് മൂന്ന് കുട്ടികളെയും കൊണ്ട് ഒരു അമ്മയും അവരുടെ ഹസ്ബൻഡും കൂടി റോഡ് നീളെ താമസിക്കാൻ ഇടമില്ലാതെ അലഞ്ഞു നടന്നത്. അവസാനം ഈ ക്ഷേത്രത്തിൽ വന്ന് അഭയം പ്രാപിക്കണമെങ്കിൽ നിങ്ങളുടെ മെമ്പർ ആരാണ്? നിങ്ങളുടെ മെമ്പർ ഇടപെട്ടില്ലേ?
വന്നില്ല, വന്നിട്ടില്ല,
മെമ്പർ ഇതുവരെ ഒരു കാര്യം ഇടപെട്ടിട്ടില്ല.
ആ
ഈ Police സ്റ്റേഷനിൽ വന്നിട്ട്
അവർ വന്നില്ല. പിന്നെ
ആ
Shed കെട്ടാൻ നമ്മളെ ഇവരെ സഹായിക്കാൻ നിന്നിട്ട് നമുക്കെതിരെയാണ് അവർ കേസ് തിരിഞ്ഞതും എല്ലാം ചെയ്തത്.
ആ ആ ആ
അതിനെതിരെ കള്ളക്കേസ് ഇവളെ സഹോദരൻ അടിച്ചെന്നും.
ആ
പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഇവൾ വീട്ടിൽ ചെന്ന് കിടന്നപ്പോൾ മൂത്ത സഹോദരൻ പറഞ്ഞത് എൻ്റെ സഹോദരി ഒരു കുറന്തരി പന്നിക്കുട്ടിയും കൊണ്ടുവന്ന് കിടന്നു, അവരെ ചവിട്ടി പുറത്താക്കി എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ അത്
അങ്ങനെയാണ് അവരെ അവളൊരു തെറ്റ് ചെയ്തു, ചെയ്തില്ലെന്ന് പറയുന്നില്ല. അവൾ തെറ്റ് ചെയ്ത് അവർ കല്യാണം കഴി അവർ മുറ പരമല്ലേ കല്യാണം കഴിച്ചു.
അവർ കല്യാണം കഴിച്ചു, അത് ഇഷ്ടപ്പെട്ട കല്യാണം ചെയ്യുന്നു. ആ,
അത് നമ്മളിത്രയും പേര് ഇവിടെ രാത്രി റോഡിൽ നടന്നപ്പോൾ കുട്ടികളെ കൊണ്ട് നടന്നപ്പോൾ ഞാൻ വിളിച്ചുകൊണ്ട് വന്ന് എൻ്റെ വീട്ടിൽ ഒരു മാസം താമസിച്ചു. അപ്പോൾ സ്വന്തം അച്ഛനും മുത്തച്ഛനും എല്ലാവരും പറഞ്ഞു ഇത് ഒരു Shed കെട്ടി കൊടുക്കുക, എല്ലാം കൂടെ വരണമെന്നും പറഞ്ഞ് ചെയ്തു തന്നെയാണ് പേരിലാണ് എൻ്റെ പേര് കേസ് കിടക്കുന്നത്.
കേസ് എടുത്തു. അമ്മ എന്താ അമ്മ ഈ വിഷയം? ഇപ്പം ഒരു ഈ അമ്പലത്തിലൊക്കെ ഒന്ന് കിടക്കുന്നു പറയുന്നു, അതുപോലെ തന്നെ അവർ Shed കെട്ടി കിടക്കുന്നു, മൂന്ന് കുട്ടികളുമില്ലേ?
ആ കുട്ടിയെ മൂന്ന് കുട്ടികളുണ്ട്, അവർക്ക് വക കൊടുക്കണില്ല. അതുകൊണ്ട് അവർ അങ്ങ് കയറാനും സമ്മതിക്കൂല.
ആ,
അവർ വന്ന് പിന്നെ എവിടെ കിടക്കും? വാടകയ്ക്ക് കുറച്ച് ദിവസമൊക്കെ കിടന്നു. മൂന്ന് കൊച്ചുങ്ങളെയും കൊണ്ട് ചിലവ്, ഇപ്പോഴത്തെ പൈസ ഇത് വെച്ച് ചിലവും നോക്കി അവർ എന്ത് ചെയ്യും? വാടകയ്ക്കും കൊടുത്ത് കിടക്കാൻ.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഇപ്പോൾ ഒരു രാത്രി അവരെ ഇറക്കി വിട്ടെന്ന് പറയുന്നു. ഇറക്കി വിട്ടിട്ട് അവരൊന്ന് കിടന്ന ഈ അമ്പലത്തിലാണ് അല്ലേ? അപ്പം അപ്പം നാട്ടുകാരൊന്നും ഇടപെട്ടില്ലേ സമയത്ത്?
അമ്പലത്തിൽ തന്നെ കിടന്ന് ഒരുപാട് പേര് ഇടപെട്ട് ഇടപെട്ട് ഇവിടെ വന്ന് ഇതേപോലെ വാർത്തക്കാർ വന്ന് ഇതേപോലെ പിടിച്ചിട്ട് എന്ന് പറഞ്ഞ് പോലീസും ഒക്കെ പറഞ്ഞെന്ന് പറയുന്നു. അവരോട് ആ വീട്ടിൽ കിടക്കാൻ പറഞ്ഞെന്ന്.
അല്ല, വീട്ടുകാർ കയറ്റുന്നില്ലല്ലോ.
വീട്ടിൽ കിടന്ന് ഇവർ ആ കൊച്ചിനെ എടുത്ത് എറിഞ്ഞ് പിന്നെ ഈ പെണ്ണിനെ അടിച്ച് കാല് ഏതായ ആശുപത്രി പോയി.
ആ ആ
ഭർത്താവിനെ അടിച്ച്, ഈ സഹോദരൻ തന്നെ അടിച്ച് ഇവർ അവിടെ നിന്ന് വാരി കെട്ടി ഇങ്ങി ഇറങ്ങി.
ആ ആ ആ
ഇറങ്ങി അവർ അമ്പലത്തിൽ ഒന്ന് കിടന്നു. ഈ അമ്പലത്തിൽ.
അമ്പലത്തിൽ കിടന്നു അല്ലേ?
ഇത് പത്തിരാളി ക്ഷേത്രമാണ്.
ആ, അവിടെ അമ്പലത്തിൽ അഭയം പ്രാപിച്ചു മൂന്ന് പിള്ളേരെ കൊണ്ട്. കുട്ടികൾ എത്ര വയസ്സുണ്ട്?
രണ്ടിലെ മൂന്നിലൊക്കെ പഠിക്കണം. എല്ലാം ഒരു കുട്ടയിൽ വെച്ച് പൂടി കൊച്ചുങ്ങൾ. ഇതിലുള്ള കൊച്ചുങ്ങൾ ഇത്രയേ ഉള്ളു, ഇത്രയേ ഉള്ളു.
ഈ രാത്രിയാണ് ഈ മൂന്ന് കുട്ടികളെയും ഇറക്കി വിട്ടിട്ട് അവർ ഈ അമ്പലത്തിൽ വന്ന് കിടന്നത്.
ആ,
ഏ അപ്പോഴത്തേക്ക് നിങ്ങൾ ആരും ഇടപെട്ടില്ലേ?
അത് ശരി തന്നെ.
ഒരു മൂന്ന് പൊടി കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒരു സ്ത്രീ രാത്രി അമ്പലത്തിൽ വന്ന് കിടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അവരെ അച്ഛൻ്റെ അമ്മേരെയും സഹോദരങ്ങളെയും മുമ്പേ അല്ലേ അവർ വന്ന് കിടക്കണം. അപ്പം ഞങ്ങളെന്തേലും പറയാ, അവർക്കില്ലാത്ത കണക്ക് നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ.
അല്ലല്ല, ഇന്ന് ഇവിടെ
അവർ
ഏ
പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റും ഒരുപാട് പേര് സംസാരിച്ചിട്ടാണ് അവർ പറഞ്ഞത് നിങ്ങളൊന്നും പോലീസൊക്കെ ഉണ്ടായിരുന്നു.
ആ,
ഞങ്ങളെ സൗകര്യമില്ലേ പണ്ട് നമ്മളെ കുറേ വഴക്ക് പറഞ്ഞ് വിട്ടല്ലേ, രണ്ട് മൂന്ന് ദിവസമായി.
അല്ല, ഒരു രാത്രി ഒരു അപൂർവമായ സംഭവമാണ്. മൂന്ന് കുഞ്ഞുങ്ങളെ എടുത്ത് ഭർത്താവും ഭാര്യയും കൂടെ ഒരു അമ്പലത്തിൽ ഒന്ന് കിടക്കാന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു
അതൊരു ദയനീയ അവസ്ഥയാണ്. നമുക്കിപ്പം എന്തോട്ട് പറയാനിപ്പോൾ മെമ്പറൊക്കെ ഇടപെട്ടെന്ന് പറയണു.
ഇവിടുത്തെ മെമ്പറൊന്നും ഇടപെട്ടില്ലേ? ആ,
അവരാരും ഇതുവരെ സഹകരിച്ച് സഹകരിച്ചെങ്കിൽ ഇപ്പം എന്നേ ഒരു വീട് വെച്ച് കൊടുത്താനായിരുന്നു. ഒരു ചെറ്റ വീടെങ്കിലും അത് മറച്ചെങ്കിലും അവർ കിടക്കില്ലായിരുന്നു.
ഇപ്പൊ അവിടെ നിന്ന് Shed കെട്ടുന്ന അവള്.
നാളെ ഈ
Shed കെട്ടിയപ്പോഴാണ് അത് സമ്മതിക്കാത്ത.
ഏ ആ
നാളെ ഈ ഷെഡേ ഇതിനെ ടാർപ്പ കിട്ടുന്നതാണ്, ഇവിടുന്ന് ഇറക്കിയാണ് വീണ്ടും.
ആ ആ
ഈ ഇത് ഈ വസ്തു ഇവരെ വസ്തുവല്ല, ഇത് വേറെ ആൾ വന്ന് കുറച്ച് ദിവസം കൊണ്ടുവന്നു പറഞ്ഞാണ് Shed കെട്ട് കെട്ടിക്കോളാൻ പറഞ്ഞാണ് അവരിവിടെ.
ആ ആ അമ്മ, ഈ സ്ഥലത്ത് ഒരുപാട് പാമ്പും പിന്നെ പെരുമ്പാമ്പും പന്നിയും മുള്ളം പന്നിയും കൊണ്ടെന്നാ കേട്ടത്, ശരിയാണോ അതൊക്കെ?
അത് ശരി തന്നെ.
ശരിയാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് ഈ ഒരു മൂന്ന് പൊടി കുഞ്ഞുങ്ങളെയും കൊണ്ടൊരു അമ്മ ഈ കാട്ടിൽ താമസിക്കാന്ന് പറഞ്ഞാൽ, അമ്പലത്തിൽ നിന്ന് കിടക്കാന്ന് പറഞ്ഞാൽ
ദയനീയ അവസ്ഥ തന്നെ.
ദയനീയ അവസ്ഥ തന്നെ.
അവളെ സഹോദരനും അവളെ അച്ഛനുള്ള ഓഹരി അഞ്ച് സെൻറ്റെങ്കിലും കൊടുത്താൽ അവരൊരു മാടം വെച്ച് സന്തോഷമായി കിടക്കുമായിരുന്നു.
ഇത്
അപ്പോൾ അത് അവർ സമ്മതിക്കുന്നില്ല. അതിനാണ് ഈ എതിർപ്പ്.
അജി, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വാസ്തവമാണോ? നിങ്ങളെല്ലാം കണ്ടാണ്?
ഉള്ളത് തന്നെ, ഉള്ളത് തന്നെ, ഓ ഉള്ളത് തന്നെ.
ഏ വാസ്തവമാണോ? ഏ ഇവരുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടോ?
ഉള്ളത് തന്നെ.
ഈ മനീഷയുടെ ഭാഗത്തുനിന്ന്?
ഇല്ല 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 ഉറപ്പാണ്.
ഏ ഉറപ്പാണോ? നിങ്ങളൊക്കെ അടുത്തുള്ള ആൾക്കാരാണോ?
അടുത്തുള്ളത്.
കാര്യങ്ങളൊക്കെ അറിയാമോ?
ഓ, കാര്യങ്ങളൊക്കെ അറിയാം അറിയാം.
ഏ ഈ മെമ്പർ എന്താ ഇടപെടാത്തത് അറിയാമോ? അത്
മെമ്പർ എന്താണ് ഇടപെടാത്തതെന്ന് നമുക്കറിഞ്ഞുകൂടാ.
മെമ്പർ മെമ്പർ എന്തായാലും ഒരു തീരുമാനം ഇതിന് കൊടുക്കാനുള്ളത് തന്നെ.
ഒന്നും അറിയില്ല. ഏ
മെമ്പർ ഒരു തീരുമാനം ചെയ്യാനുള്ള കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും.
തെറ്റിപ്പാര കയ്യിൽ നിന്നുണ്ടാവാം, പക്ഷെ മെമ്പർ ഇടപെട്ട് അവർക്കൊരു സ്ഥാനം ഉണ്ടാക്കി കൊടുക്കാനുള്ളത് മെമ്പറുടെ കഴിവ് തന്നെ.
കൂടുതലും സഹായിച്ചത്
വിളിച്ചിട്ട് ഇതുവരെക്കും മെമ്പർ വന്നിട്ടില്ല.
ഏ
നമ്മളെ പ്രസിഡന്റ് ശ്രീവിദ്യ എന്ന് പറയുന്നത്
പ്രസിഡന്റ് ശ്രീവിദ്യ എന്ന് പറഞ്ഞ ആളാണ്
ആ
ചേച്ചിയാണ് എന്നെ ഇതുവരെ
വാമനപുരം പ്രസിഡന്റ്.
ഏത് പഞ്ചായത്ത് പ്രസിഡന്റാണോ?
സഹായിച്ചിട്ടുള്ളത്.
അയാൾ മാത്രമേ വന്നിട്ടുള്ളൂ.
ആ, പഞ്ചായത്ത് പ്രസിഡന്റാണ്.
അത്
ആ,
പഞ്ചായത്ത് പ്രസിഡന്റ്, വാമനപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീവിദ്യ എന്ന മാഡം മാത്രമേ ഇതിനെന്തെങ്കിലും ഇതിനുള്ളൂ.
ആ അല്ല, സഹായിച്ച പോലും ഒന്നര മാസമായി ഇവർ കിടക്കുന്നത് ഈ പറയുന്നത് പാമ്പും പഴുതാരയും പന്നിയും കയറുന്ന സ്ഥലത്തല്ലേ?
ആണ്. അത് അത് നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ചേച്ചി പറയുന്ന സ്ഥലത്ത് സാർ ചെയ്യുന്നുണ്ട്.
ആ
പക്ഷേ മറ്റുള്ളവർ ചെയ്താൽ അവർ നമ്മളെ എതിർത്ത് കൊണ്ട് കുറച്ച് ടീമുകൾ അതിലുണ്ട്. അത് ആരെന്നൊന്നും പറയുന്നില്ല.
ഒരു കുമാർ ഹസ്ബൻഡാണ്.
ചേട്ടൻ്റെ പേര് കുമാർ. ചേട്ടൻ മനുഷ്യയുടെ ഹസ്ബൻഡാണ് അല്ലേ?
കൊച്ചിനെ അടിച്ചിട്ട് പോലും ഒരു സ്റ്റേഷൻ ചെന്നിട്ട് രാത്രി പരാതി കൊടുത്തിട്ട് പിറ്റേന്ന് നമ്മൾ പത്ത് മണിക്ക് അവിടെ ചെന്നിട്ട് നാല് മണി വരെ വെറുതെ ഇരുന്നിട്ടാണ് വന്നത് ഈ വെഞ്ഞാറൂട് സ്റ്റേഷനിൽ.
ആ ആ
ഈ കുട്ടീനെ അടിച്ചിട്ട് വരും, എൻ്റെ പെണ്ണിനെയും ഈ കുട്ടീനെ അടിച്ച് ആശുപത്രി റെക്കോർഡ് സഹിതം കൊണ്ട് ചെന്നാണ്.
ഒരു ആ
എന്നിട്ട് അവർ വിളിച്ച് എന്തെന്നും ഒരു ചോദിച്ചിട്ടില്ല, നമ്മളെ കൂടെ വന്നിട്ടില്ല.
ആ
പക്ഷേ അതിലൊരു കമ്പെടുത്ത് വെച്ച് ആ കൂര കെട്ടാൻ നിന്നപ്പോൾ അന്നേരം Police നിർത്തി വെച്ച് രാഖി രാമൻ അന്നേരം അവിടെ നിർത്തി വെച്ച് ചെയ്യണം. അവിടെ വരെ കിടക്കാൻ മൈക്കാത്ത നമ്മൾ അത്ര ദ്രോഹം നമ്മൾ ഈ നാടിനോട് ചെയ്ത്
അല്ല, ഈ ഈ പറയുന്ന നിങ്ങളുടെ എതിർ കക്ഷികൾക്ക് അത്രയും സ്വാധീനമുണ്ടോ ഈ പോലീസിനടുത്ത്?
അത് നമുക്കറിയില്ല,
അതേ അതേ രാഷ്ട്രീയമായുള്ള കഴിവുണ്ടോ?
എന്തോ അത് നമുക്കറിയില്ല. നാല് മണി വരെ ഈ പെൺകുട്ടീനെ എൻ്റെ മോനെ അടിച്ചിട്ട് നമ്മൾ കൊണ്ടുവന്ന് രാത്രി തന്നെ പരാതിയും കൊടുത്ത് പിറ്റേന്ന് രാവിലെ ചെന്നിട്ട് നാല് മണി വരെ നമ്മളവിടെ ഇരുത്തിയിരുന്നു, വിളിച്ചത് വരില്ല.
എന്നിട്ട് നിങ്ങളൊരു Shed കെട്ടാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് അപ്പം തടയാൻ വേണ്ടി വന്നു.
അതെന്താ മതി. അപ്പോൾ നാല്
ഏ
അവർ വിളിക്കുമ്പോൾ അത്രയും അപ്പഴി വന്ന് രണ്ട് പ്രാവശ്യം വന്ന് അവർ തടഞ്ഞതാണ് ഈ ഷിട്ട് നമ്മൾ കെട്ടാൻ.
Police വന്നു ഈ Shed കെട്ടിപ്പെടുത്തി. അവർ താഴെ വീട്ടിലും കിടക്കുന്നുണ്ട്, നമ്മളവിടെ ഒന്നിനും പോകുന്നില്ല.
തടഞ്ഞു. ചേട്ടാ ചേട്ടാ എൻ്റെ ഒരു അഭ്യർത്ഥന, നിങ്ങൾ ഈ കുട്ടികളെ കൊണ്ട് ഇവിടെ ഇങ്ങനെ കിടക്കരുത്.
ആ
കാരണം എന്തെങ്കിലും ഒരു സംവിധാനം, ഞാൻ ഇപ്പോൾ ഒരു ചാരിറ്റിയുടെ ചേട്ടൻ വന്നു, ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അവർ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
എത്രയും പെട്ടെന്ന് ഈ ഒരു അവസ്ഥ കാണുമ്പോൾ ഞാൻ അറിഞ്ഞത് ഇവിടെ പെരുമ്പാമ്പുണ്ട്, പാമ്പുണ്ട്, പൊള്ളം പന്നിയുണ്ട്, പന്നിയുണ്ട്, കുട്ടികളാണ്, ഓടി മാറാൻ പോലും പറ്റത്തില്ല.
ആ വന്നേക്ക് ഒരെണ്ണങ്ങളൊക്കെ ഉണ്ട്. അതിനല്ലേ സാർ നമ്മളൊരു അഭയം ഇങ്ങനെ ചെയ്തത്. അത് നമുക്കിപ്പോൾ തന്നെ അതിൽ കിടന്ന് Shed കെട്ടിക്കൊണ്ട് കിടക്കുകയാണെങ്കിൽ നമുക്കൊരു പഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടാനും എല്ലാത്തിനും തയ്യാറാണ്. അത് ഒരു പേര് തരുന്നില്ലെന്ന് പറഞ്ഞാൽ ഇപ്പം കൂടി കൊടുക്കാമെന്ന് പറഞ്ഞാൽ വസ്തു ഒരു പേര് കൊടുക്കുന്നില്ല. അവർ നാല് രണ്ടുപേരും സുഖമായിട്ട് വീടും വെച്ച് മൂന്ന് നാല് വണ്ടിയായിട്ട്
ഈ ഒരു ഈ ഒരു സമയത്തൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യേണ്ടത് നമ്മുടെ ഭരണ സംവിധാനങ്ങളാണ് ഹെൽപ്പ് ചെയ്യേണ്ടത്.
അവർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ മെമ്പർ പഞ്ചായത്ത് മെമ്പർ പോലും ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഈ ward member
ഈ member L D F ആണോ യു ഡി എഫ് ആണോ? ആരാണ് member?
member U D F ആണ്, യു ഡി എഫിലാണ് പോയി കണ്ടായിരുന്നു.
U D F ആണ്. നിങ്ങൾ അയാളെ കണ്ടായിരുന്നോ?
കണ്ട്
ഏ
പെണ്ണുങ്ങളാണ്, ഒരു
പെണ്ണുങ്ങളാണ്
പെണ്ണുങ്ങളാണ് കണ്ടായിരുന്നോ?
പെണ്ണുങ്ങളാണ്.
കണ്ട് പറഞ്ഞ പറഞ്ഞ് എനിക്കിതിൽ
കണ്ടിട്ടില്ല, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാം, മെമ്പറിനെ അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം.
അറിയാം. എന്നിട്ട് പോലും ഒരു സഹായം വന്നിട്ടില്ല.
ഒന്നിൽ വന്നില്ല.
ഞാൻ ഫസ്റ്റ് ഈ നാട്ടിൽ വന്നപ്പോഴും മെമ്പറിൻ്റെ അടുത്താണ് പോയത്. മെമ്പറെ ഇങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ മെമ്പറും മെമ്പറിൻ്റെ കൂടെ ഒരു സാറും കൂടെ ഇവിടെ വന്നപ്പോഴും ഇവന്മാർ പറയുന്നത് അത് ആറ് മാസം കഴിയുമ്പോൾ ഞാൻ മേടിച്ചു കൊടുക്കാം, ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല. അത് കേൾക്കുമ്പോൾ ഇവർ അവരെ ഭാഗമാണ് പിന്നെ നിൽക്കുന്നത്. എൻ്റെ കൂടെ അവർ പറയും നീ അടങ്ങി നില്ല്, ആറ് മാസം കഴിയുമ്പോൾ നിനക്ക് അവർ മേടിച്ചു തരും എന്ന് പറഞ്ഞ് ഞാൻ രണ്ട് വർഷത്തോളം വാടകയ്ക്ക് ജീവിച്ചു. ഇപ്പോഴും പിന്നും ആറ് മാസമാണ് അവർ പിന്നും പറയുന്നത്. ഇവർ രണ്ടുപേരും സാർ രണ്ടുപേരും വെള്ളം അടിച്ചും കൊണ്ട് ഈ വീട്ടിൽ കിടക്കുന്നത് പോലുമില്ല. അങ്ങനെ അവിടെയാണ് കിടക്കുന്നത്. ഇളയതും അങ്ങനെ തന്നെയാണ്, ബന്ധുക്കളെ വീട്ടുകളിലാണ് വെള്ളം അടിച്ച് കിടക്കുന്നത്. ഇവർ രണ്ടുപേരും ആ വീട്ടിൽ കിടക്കുന്നില്ല. ഇനി ഞങ്ങൾക്ക് തന്നെങ്കിൽ ഞങ്ങളെങ്കിലും ആ വീട്ടിൽ കിടക്കത്തില്ലേ? ആ വീട് ചെന്ന് നോക്കുമ്പോഴറിയാം.
ഇങ്ങനൊരു അക്ഷിതാവസ്ഥയിലൊരു ഒരു ഫാമിലി ഒറ്റപ്പെട്ട് പോകുമ്പോൾ, ഒരു കാട്ടിനകത്ത് വന്യമൃഗങ്ങളുള്ള ഒരു കാട്ടിനകത്ത് ഇങ്ങനെ ഒരു ക്ഷേത്രത്തിൽ അഭയം പ്രാപിക്കുമ്പോൾ ഇടപെടേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഭരണ സംവിധാനങ്ങളാണ്.
കുട്ടികളെ കൊണ്ട് കിടക്കുന്ന കുട്ടികളെ ആ
മെമ്പറാണ് ആദ്യം ഇടപെടേണ്ടത്. ഈ മെമ്പർ എന്ന് പറയുന്ന ഒരാളെ നമ്മൾ വിജയിപ്പിച്ച് വിടുന്നത് ഇതേപോലുള്ള ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ്.
മെമ്പറാണ് കാര്യം. വാർഡിലുള്ള കാര്യങ്ങൾ ആ
ഇതിനകത്ത് രാഷ്ട്രീയമുണ്ടോ എന്തെങ്കിലും മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഇവരുടെ ഈ അവസ്ഥ കാണുമ്പോൾ എൻ്റെ കണ്ണുവരെ നിറഞ്ഞു പോകുന്നു. ഏതായാലും വളരെ വളരെ നിസ്സഹായമായ ഒരു അവസ്ഥയാണ്. കാരണം ഈ പറയുന്ന മൂന്ന് പൊടിക്കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒരു അമ്മ ഒരു അമ്പലത്തിൽ വന്ന് കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ നിവൃത്തിയില്ല. ഈ പറയുന്ന മെമ്പറും ആൾക്കാരും ആരായാലും ശരി തന്നെ, ഇങ്ങനെയുള്ള ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ വോട്ട് കൊടുത്ത് അവരെയൊക്കെ വിജയിപ്പിക്കുന്നത്. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ദുരിതാശ്വാസം കാര്യങ്ങൾ കുറേ ഫണ്ടും കാര്യങ്ങളൊക്കെ നമ്മളെ സർക്കാരിനൊക്കെ ഉണ്ടല്ലോ. സർക്കാരിന് ഇതൊന്നും നോക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണോ അത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണോ ഇതുവരെ ചാനലുകാരും പത്രക്കാരും അല്ലാതെ എവരന്വേഷിച്ച് ആരും ഇതുവരെ എത്തിയിട്ടില്ല.
സാറ് വന്നാൽ അതിന് നിയമപരമായ നടപടിയിൽ എടുക്കാനുള്ളത്.
ഏ
സ്റ്റേഷനിൽ നിന്നൊരു സാറ് വന്നു കഴിഞ്ഞാൽ നിയമപരമായ നടപടിയിൽ എടുക്കാനുള്ളത്.
ആ
ഇത് ഇവരെ ഭാഗത്ത് തെറ്റ്, അവരെ തള്ളയും സഹോദരന്മാരും അവരെ ഭാഗത്ത് ശരി എന്ന രീതിയിലാണ്. അവർക്ക് കൊടുത്ത നാല് സെൻറ്റാണ്. അവൾ അച്ഛൻ സംസാരിക്കാത്തൊരു പൊട്ടനാണ്. അയാൾ പറയുന്നത് അ- അളന്നിട്ട് കൊടുത്ത വസ്തുവാണെന്ന് പറയുന്നത്. പക്ഷേ ഇവർക്ക് സമ്മതിക്കാൻ വയ്യ. ഈ പാ വെഞ്ഞാറോട് Police വെഞ്ഞാറോട് Police പോലീസും നമുക്കെതിര്, ഈ സഹായിക്കുന്നവർക്ക് എതിര്.
അല്ല, എൻ്റെ ഒരു
അതാണ് ചോദിക്കേണ്ടത്.
എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യം ഇത് മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ ഭരണ സംവിധാനങ്ങളൊക്കെ രൂപീകരിച്ചിരിക്കുന്നത് ഈ പറയുന്ന ഇങ്ങനെ കഷ്ടത അനുഭവിക്കുന്ന അല്ലെങ്കിൽ തെരുവിലൊക്കെ അലയാൻ വിധിക്കപ്പെടുന്ന ജീവനുകൾക്ക് ഒരു ആശ്രയം കൊടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഭരണ സംവിധാനങ്ങളെല്ലാം. കണ്ണീരൊപ്പാൻ വേണ്ടിയാണ് നമ്മുടെ ഭരണ സംവിധാനങ്ങളെല്ലാം. ഈ കണ്ണീരൊപ്പാൻ വേണ്ടിയാണ് നമ്മൾ അഞ്ച് വർഷത്തിലേക്ക് വോട്ട് കൊടുക്കുന്നത്. എന്നിട്ട് പോലും ഈ ഒരു അവസ്ഥ പത്രങ്ങളും എല്ലാം ഇവിടെ ഇപ്പോൾ വന്നത് ഞങ്ങൾ കുറച്ച് മാധ്യമപ്രവർത്തകരല്ലാതെ വേറെ ആരും വന്നിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ആരും വന്നില്ല എന്ന് പറയുന്നു. ഇതാണ് അവസ്ഥ. ചേട്ടാ, ചേട്ടൻ ചാരിറ്റിയുടെ ആളല്ലേ, ഇവർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഉറപ്പായിട്ടും ചെയ്യാം.
ആ
പത്രത്തിൽ വാർത്ത കണ്ടു വന്നതാണ്. ഉറപ്പായിട്ടും ഞാൻ ചെയ്യും. കാരണം വെച്ചാൽ ഞാൻ അല്ലെങ്കിൽ ഞങ്ങളൊരു മനുഷ്യനായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല. ഇത്രയും ദൂരെ വന്നതെന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും അത്താണി ആവണം. കാരണം അവർക്ക് വേണ്ടത് ചെയ്ത് കൊടുക്കുക. എൻ്റെ charity S I B charity എന്ന രീതിയിൽ ചെയർമാനും എൻ്റെ ചാരിറ്റിയുടെ സെക്രട്ടറി ഉണ്ട്.
അല്ല, എന്തെങ്കിലും ചെയ്യോ?
ഉറപ്പായിട്ടും ചെയ്യും.
വാക്ക് മാത്രമായിരിക്കുമോ?
ഇല്ലില്ല, ഉറപ്പായിട്ടും ചെയ്യും. വാക്ക് വാക്കാണ്. എത്രയും പേര് സാക്ഷിയല്ലേ? ഉറപ്പായിട്ടും ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും.
ചെയ്ത് കൊടുക്കും. ഈ ചേട്ടൻ്റെ വാക്ക് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ചേട്ടൻ ചാരിറ്റിയുടെ പേരെന്താണ്?
S I B charity.
Charity. ഏതായാലും ആ ചേട്ടൻ ഒരു വാക്ക് തന്നിട്ടുണ്ട്. ആ ഒരു അമ്മയും ആ കുട്ടികളെയും ഒക്കെ സംരക്ഷിക്കാനൊരു വാക്ക് തന്നിട്ടുണ്ട്. ആ വാക്കിൻ്റെ വിശ്വാസത്തിൽ, ആ വാക്കിൻ്റെ പിൻബലത്തിൽ മറുതലം മലയാളി സൈനിങ് ഓഫ് ചെയ്യുകയാണ്. ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.